Hi guys, welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുടിയുടെ ഉള്ളു കുറയുന്നത് എന്തുകൊണ്ടാണെന്നും അതിന് എന്തൊക്കെ റെമഡീസ് ചെയ്യാമെന്നുമാണ്. ഒന്ന് രണ്ട് പേര് കമന്റ് ചെയ്തിരുന്നേ, അവരുടെ മുടിയുടെ ഉള്ളു പോയി, പഴയ തിക്നെസ് ഇല്ല, ഇനി പഴയ തിക്നെസ് നമുക്ക് വരാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ. നിങ്ങളുടെ ഹെയറിന്റെ തിക്നെസ് കുറഞ്ഞതിന് കൃത്യമായ കാരണങ്ങളുണ്ട്, അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? മുടിയുടെ ഉള്ളു കുറയുന്നതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് മുടികൊഴിച്ചിലാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും മുടികൊഴിച്ചിലുണ്ട്. പക്ഷേ തിരിച്ചു വരുന്ന മുടിയുടെ എണ്ണം കുറയുമ്പോഴാണ് മുടിയുടെ ഉള്ളു കുറയുന്നത്. മുടിക്ക് പ്രധാനമായും മൂന്ന് ഫേസസ് ആണുള്ളത്. അതിൽ ആദ്യത്തേതെന്ന് പറഞ്ഞാൽ മുടി വളരുന്ന ഫേസ് ആണ്. ഈ സമയത്താണ് നമ്മുടെ ഹെയറിനൊരു ഗ്രോത്ത് ഉണ്ടാവുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത് മുടിയുടെ വളർച്ച ഒന്ന് നിൽക്കുന്ന ഫേസ് ആണ്. ഇനി മൂന്നാമത്തെ ഫേസ് എന്ന് പറയുന്നത് മുടിയുടെ വളർച്ച പൂർണ്ണമായും നിന്ന് മുടി ഒന്ന് നേർത്തു വരും. മൂന്നാമത്തെ ഫേസിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോയിട്ട് പുതിയ മുടിയിഴകൾ കിളുത്തു വരും. ഒരാൾ പ്രധാനമായും ഈ മൂന്ന് ഫേസിൽ കൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ചില കാരണങ്ങളാൽ മുടിയുടെ വളർച്ച പെട്ടെന്ന് നിൽക്കുകയും തേർഡ് ഫേസിലേക്ക് പെട്ടെന്ന് പോവുകയും ചെയ്യുന്നു. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ മുടി കൊഴിയുന്നതെന്നൊന്ന് നോക്കിയാലോ? ഹെൽത്ത് റിലേറ്റഡ് എന്തെങ്കിലും ഇഷ്യൂസ് വരികയോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ പോലുള്ള കാര്യങ്ങൾ വരികയോ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന്റെ ഗ്രോത്ത് നിൽക്കുകയും മുടി കൊഴിഞ്ഞു പോകുകയും ചെയ്യുന്നു. ബോഡിക്ക് മാത്രമല്ല, നമുക്ക് ഉണ്ടാകുന്ന സ്ട്രെസ്, ടെൻഷൻ പോലുള്ള കാര്യങ്ങളും മുടി കൊഴിച്ചിലിലേക്ക് നയിക്കുന്നുണ്ട്. ഭക്ഷണ മാറ്റം കൊണ്ട് മുടി കൊഴിച്ചിലുണ്ടാവാം. അതുപോലെ തന്നെ പുതിയ സ്ഥലത്തേക്ക് മാറുമ്പോഴും ഇതുപോലെ ഹെയർ ലോസ് ഉണ്ടാകും. ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും ഹെയർ ലോസ് ഉണ്ടാവാം. പിന്നെയുള്ള പ്രശ്നമാണ് മുടി പൊട്ടിപ്പോകുന്നത്. നമുക്കറിയാം കെരാറ്റിൻ പ്രോട്ടീൻ കൊണ്ടാണ് നമ്മുടെ ഹെയർ നിർമ്മിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഈ കെരാറ്റിൻ ടിഷ്യൂവിന് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടായാൽ അത് മുടി പൊട്ടിപ്പോകുന്നതിന് കാരണമാകും. അതുപോലെ മുടിയിലുണ്ടാകുന്ന സ്പ്ലിറ്റൻസിന് കാരണവും ഇതുപോലെ പ്രോട്ടീൻ ഉണ്ടാകുന്ന ഡാമേജ് കൊണ്ടാണ്. നമ്മുടെ ഹെയറിൽ നാച്ചുറലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ഓയിലാണ് സെബം. ഇതൊരു മോയ്സ്ചറൈസിങ് ബാരിയർ ആണ്. അത് നമ്മുടെ ഹെയറിനെയും സ്കാൽപ്പിനെയും ഡ്രൈനെസ്സിൽ നിന്നും പ്രൊട്ടക്ട് ചെയ്യും. അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ വാഷസിന് ഇടയിലുള്ള ആ ടൈമിൽ നമ്മുടെ ഹെയറിലും സ്കാൽപ്പിലും ഒരു ഓയിൽ നിലനിർത്തുന്നത് ഈ സെബമാണ്. കോൺസ്റ്റന്റ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു ഓയിലാണ് സെബം. എന്നാൽ ചില ഹോർമോണൽ ചേഞ്ചസ്, അതായത് പ്രഗ്നൻസി ടൈം അല്ലെങ്കിൽ പീരിയഡ്സ് ടൈം, ആ സമയങ്ങളിൽ ഇതിന്റെ പ്രൊഡക്ഷൻ കൂടുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യാം. ഈ സെബത്തിന്റെ പ്രൊഡക്ഷൻ വല്ലാതെ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഹെയർ പൊട്ടിപ്പോകും. പിന്നെ ഡെയിലി ഒന്നും രണ്ടും തവണ ഹെയർ വാഷ് ചെയ്യുന്നതും ഡെയിലി ഷാമ്പു യൂസ് ചെയ്യുന്നതും ഹെയർ ഡ്രയർ അമിതമായിട്ട് ഉപയോഗിക്കുന്നതും എല്ലാം ഈ സെബത്തിന്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാൻ കാരണമാകും. കുളിച്ചതിന് ശേഷം മുടി പിടിച്ചു വലിക്കുന്നത് അല്ലെങ്കിൽ ശക്തമായ രീതിയിൽ നമ്മൾ ടവൽ വെച്ച് തല തുവർത്തുന്നതൊക്കെ നമ്മുടെ ഹെയർ ഊരിപ്പോരാനായിട്ട് കാരണമാകും. അതുപോലെ തന്നെ നമ്മൾ മുടി കെട്ടുമ്പോ ബാക്കിലേക്ക് ശക്തിയിൽ പിടിച്ചിങ്ങനെ മുറുക്കി പിടിച്ച് കെട്ടത്തില്ലേ, അങ്ങനെ കെട്ടുമ്പം മുടിയുടെ റൂട്ടിൽ നിന്ന് മുടി ഇളകി പോരാനായിട്ട് സാധ്യതയുണ്ട്. ഇനി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ടും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും നോക്കാം. ഡെയിലി തല കുളിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കുവേ. നിങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ വേണമെങ്കിൽ മുടി കഴുകാം, അല്ലെങ്കിൽ വീക്ക്ലി ട്രൈസ് ഒക്കെ നിങ്ങൾക്ക് ഹെയർ വാഷ് ചെയ്യാം. ഹെയർ വാഷ് ചെയ്യുമ്പോഴെല്ലാം ഷാമ്പു യൂസ് ചെയ്യാതെ ഇടയ്ക്ക് മാത്രം ഷാമ്പു യൂസ് ചെയ്യുക. അല്ലാത്ത ദിവസങ്ങൾ വെറും വെള്ളത്തിൽ ഹെയർ വാഷ് ചെയ്യാൻ നോക്കുക. അതാകുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അല്ലെങ്കിൽ ഹെയറിൽ അടങ്ങിയിരിക്കുന്ന പൊടിയും ചെളിയൊക്കെ കഴുകി പോകാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓയിൽ കുറയാതിരിക്കും. നിങ്ങളുടെ ഹെയർ ഓയിലി ആണോ ഡ്രൈ ആണോ എന്നറിഞ്ഞതിന് ശേഷം ഷാമ്പുവും കണ്ടീഷണറും തിരഞ്ഞെടുക്കുക. എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചു ഏത് ഷാമ്പു ആണ് കണ്ടീഷണർ ആണ് യൂസ് ചെയ്യുന്നതെന്ന്. ഞാൻ അതിന് മറുപടി പറയാത്തത് നിങ്ങളുടെ ഹെയർ ഓയിലി ആണോ ഡ്രൈ ആണോ എന്ന് അറിയത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ അതിന് മറുപടി പറയാത്തത്. നിങ്ങൾ നിങ്ങളുടെ ഹെയറിന് അനുയോജ്യമായിട്ടുള്ള ഷാമ്പുവും കണ്ടീഷണറും തിരഞ്ഞെടുക്കുക. ഷാമ്പുവും കണ്ടീഷണറും മാത്രമല്ല മറ്റുള്ള ഹെയർ പ്രോഡക്ട്സും ഇതുപോലെ തന്നെ നിങ്ങളുടെ ഹെയറിന് അനുയോജ്യമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ഉള്ളിനീര് തലയിൽ പുരട്ടുന്നത് നമ്മുടെ ഹെയറിന്റെ കെരാറ്റിൻ ടിഷ്യൂവിനെ കറക്റ്റ് ആയിട്ട് ബോണ്ട് ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യുന്നു. കറ്റാർവാഴ ജെല്ല് മുടിയിൽ തേക്കുന്നത് മുടിയുടെ കെരാറ്റിനെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. വീക്ക്ലി വൺസ് ഓയിൽ അപ്ലൈ ചെയ്ത് നല്ലൊരു ഹെഡ് മസാജ് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ആവണക്കെണ്ണ പോലെയുള്ള നാച്ചുറൽ ഓയിൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഷാമ്പുവിന് പകരം നാടൻ താളികൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ആ നമുക്കറിയാം ചെമ്പരത്തി, ചെമ്പരത്തി ഇല ഒരു നാച്ചുറൽ ഷാമ്പു ആണ് നമുക്കറിയാം അല്ലെ. അതുപോലെ തന്നെ ചെമ്പരത്തി പൂവ് അതൊരു നാച്ചുറൽ കണ്ടീഷണർ ആണ്. ഇത് ഉപയോഗിച്ച് നിങ്ങളുടെ ഹെയറും സ്കാൽപ്പും ഒരു ഡാമേജും കൂടാതെ ക്ലീനും ഹെൽത്തിയുമായിട്ട് വെക്കുക. ഹെയറിന് പുറമെ മാത്രം ട്രീറ്റ്മെന്റ്സ് കൊടുത്തിട്ട് കാര്യമില്ല, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൂടെ ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ hair growth വർദ്ധിപ്പിക്കുകയും ഹെയർ ഇഷ്യൂസ് കുറയ്ക്കുകയും ചെയ്യും. പ്രോട്ടീൻ അടങ്ങിയ ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കാനും ശ്രദ്ധിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷനും ലൈക്കും എനിക്ക് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇതുപോലെ മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരാം. Till then, bye.